എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ ശക്തമായ ഭാഷയിൽ സംസാരിക്കണം എന്നുള്ളതാണ്. അത് എപ്പോൾ, എവിടെ, എങ്ങനെ എന്നുള്ളതാണ്. നമ്മൾ ആരോടായാലും എന്ത് സംസാരിക്കുമ്പോഴും വളരെ സ്പഷ്ടമായിട്ടും സ്ഫുടമായിട്ടും വേണം സംസാരിക്കാനായിട്ട്. അതായത് അക്ഷരശുദ്ധി അങ്ങനെയൊന്നല്ല പറയണത്. കാരണം നമുക്ക് ഓരോ നാട്ടിലും ഓരോ രീതിയിലുള്ള സംസാര ശൈലിയുണ്ട്. ആ ശൈലിയിൽ തന്നെ നമ്മൾ സംസാരിക്കണം. അപ്പോൾ അങ്ങനെ ആ ശൈലിയിൽ സംസാരിക്കുമ്പോൾ ഇപ്പോൾ എറണാകുളം ജില്ലക്കാർ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ സ്പഷ്ടത കുറച്ച് കുറയും. പക്ഷേ അതൊന്നുമല്ല ഞാൻ പറയണത്. അതുപോലെ തൃശ്ശൂർ ജില്ലക്കാർ എറണാകുളം ജില്ലക്കാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മൾ പറയണത് ഒരു ചിലപ്പോൾ ഒരു കോമഡി ഫീലൊക്കെ വരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മളെടുത്ത് അവർ നിങ്ങൾ ചെയ്തതാണ് എന്ന് നിർബന്ധപൂർവ്വം പറയുമ്പോൾ നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞ് അങ്ങോട്ട് അവസാനിപ്പിക്കണം. ഞാൻ അത് ചെയ്തതാണെങ്കിൽ ആണ്, ഞാൻ ഇന്നതാണ് ചെയ്തത്, അല്ലാതെ ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടുമില്ല എന്ന് നമ്മൾ സ്പഷ്ടമായിട്ട് പറയണം. ഇപ്പം നമ്മളാരെങ്കിലും പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞെന്നോ, അല്ലെങ്കിൽ മദറിലോനെ എന്തെങ്കിലും പറഞ്ഞെന്നോ, അല്ലെങ്കിൽ എന്താ പറയുക നാത്തൂന്, എനിക്ക് നാത്തൂനില്ല കേട്ടോ, എന്തെങ്കിലും പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, നാത്തൂനിൽ വലിയ ആറ്റങ്ങളായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്, അത് കേട്ടാൽ ഒന്നുമില്ല ഉണ്ടായിരുന്നത്. അപ്പോൾ പല ടൈമിലും ഞാൻ അനുഭവിച്ചിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് ആൺമക്കളാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ, ഒരു അനിയനും ഒരു ചേട്ടനും. ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടല്ല അവരുടെ ചെവിട്ടിലേക്ക് എത്തിയിരുന്നതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാവണത്. മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും വർഷങ്ങളൊക്കെ ഒരുപാട് കഴിഞ്ഞു പോയി. പിന്നെ ഞാനത് തിരുത്താൻ നിന്നിട്ടില്ല. പിന്നെ അത് തിരുത്തിയിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അധികം പറയാതെ ആയി, ഒരു ഘട്ടം എത്തിയപ്പോൾ അധികം ഒന്നും സംസാരിക്കാതെ ആയി, വേറെ കാര്യങ്ങളൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യാണ്ടായി എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ, ഞാൻ എന്നിൽ കാണുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആരോടായാലും കലപില കലപില കുറേ പറയാതെ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞ് നമ്മൾ തീർക്കണം. പിന്നെ അവർ നമ്മുടെ പിന്നാലെ വന്നിട്ട് കുത്തി കുത്തി ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാലും നമ്മളെന്ത് പറയണം, എനിക്ക് ആ പറഞ്ഞതിനപ്പുറം വേറെ ഒന്നും പറയാനില്ല, ഞാൻ ചെയ്ത കാര്യം ഇന്നതാണ്, ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്ക് വേറെ ഒന്നും പറയാനില്ല എന്ന് ഒരു വാക്കും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അല്ലാതെ അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല കേട്ടാ, ഞാനത് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്കതറിഞ്ഞൂടാ, ഞാനതങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ നമ്മൾ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വോയിസിന് തന്നെ ഒരു ബലമില്ല അല്ലേ? നമ്മളിങ്ങനെ തളർന്നു പോയ പോലെയാവും. അങ്ങനെ ഒരിക്കലും പറയരുത്. ഞാൻ എൻ്റെ ആരോടാണ്, കുഞ്ഞേച്ചിനോടാണ് പറയണേ, എന്തെങ്കിലും പറയണമെങ്കിൽ ഒറ്റ പ്രാവശ്യം പറയണം, അത് നല്ല സ്ട്രോങ് ആയിട്ട് പറയണം എന്ന് ഞാൻ പറയാറുണ്ട് അവളുടെ അടുത്ത്.
അവൾ സ്ട്രോങ് ആണ്, എന്നെക്കാളൊക്കെ ഡബിൾ ത്രിബിൾ സ്ട്രോങ് ആണ്. എങ്കിലും ഞാനിടയ്ക്ക് പറയാറുണ്ട് ചില നേരത്തെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ നമ്മളെപ്പോഴും സ്ട്രോങ് ആവുക എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്ന് ആണല്ലോ. ആറ്റിറ്റ്യൂഡിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും പറയുന്ന രീതിയും എന്താ പറയുക, പറയുന്ന സ്ലാങ്ങും. അപ്പോൾ വോയിസ് അടക്കം ഒരാളെ നമുക്ക് കൺവിൻസ് ചെയ്യിക്കാനായിട്ട് പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ നന്ദി, നമസ്കാരം.